Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ തിരുവചനവുമായി നിങ്ങളെ മധ്യയിലായിരിക്കാൻ സർവശക്തനായ ദൈവമൊരുക്കിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ നിമിഷം അല്പനേരം ചിന്തയ്ക്കായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു വാക്യം വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ലേഖനഭാഗമായ ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം അല്പനേരം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് യോഹ ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. ഇവിടെ വേദപുസ്തകത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത് ഇപ്രകാരമാണ്: ഒരുവൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ, അതാണ് വാക്യം. അപ്പം ഈ ലോകത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരാരെന്നും ദൈവത്തെ സ്നേഹിക്കാത്തവരാരെന്നും ദൈവം ദിനം പ്രതി എന്ത് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മെ ആരും കാണുന്നില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവനെ ദൈവം അറിയുന്നു. അപ്പൊ ദൈവം അറിയുക എന്ന് പറഞ്ഞാൽ ദൈവം അവനെ നടത്തുക എന്നാണ്. ഒന്നുകൂടി പറയുന്നു, ദൈവത്തെ അറിയുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം അവനെ സ്നേഹിക്കുവാനിടയാകും. നാം പലപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, നാം ദൈവ നാം ദൈവത്തെക്കാൾ ഉപരി മനുഷ്യനെ സ്നേഹിക്കാറുണ്ട്, ഈ ലോകത്തെ സ്നേഹിക്കാറുണ്ട്, വ്യക്തി ജീവിതങ്ങളെ സ്നേഹിക്കാറുണ്ട്. ആ സ്നേഹം ഒരു മനുഷ്യനെ അറിയുവാൻ കഴിയത്തില്ല. സ്നേഹം നമുക്കറിയാം, സ്നേഹിക്കുന്നു എന്ന് പറയുകയും ആ സ്നേഹം പ്രവൃത്തിയിൽ തെളിയിക്കുമ്പോഴാണ് യഥാർത്ഥമായ സ്നേഹം വെളിപ്പെടുന്നത്. ഇവിടെ അത് ഇത് ഇവിടെ അതുപോലെ തന്നെയാണ്.
ഒരു മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ദൈവത്തെ അനുസരിക്കുക എന്നതാണ്. ശ്രദ്ധിച്ചേ, ഒരു മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ എന്താണ് ചെയ്യുന്നത്? അവൻ ദൈവത്തെ അനുസരിക്കുകയാണ്. അപ്പൊ ദൈവത്തെ അനുസരിക്കണമെങ്കിൽ ഒന്നാമത് അവൻ ദൈവം ആരെന്ന് അറിയണം. ആരാണ് ദൈവം? അവൻ സർവശക്തനായ ദൈവമാണ്, സർവവ്യാപിയാണ്, സകല ജീവജാലങ്ങളുടെയും ഉറവിടമാണ് സർവശക്തനായ ദൈവം. ആ ദൈവത്തിൻ്റെ പുത്രന്മാരാണ് നാം ഓരോ വ്യക്തി ജീവിതങ്ങളും. മനുഷ്യനായി ജനിക്കപ്പെട്ട ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. മനുഷ്യപുത്രന്മാർ എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉറവിടമെന്ന് പറയുന്നത് ദൈവമാണ്. അതിൻ്റെ തെളിവ് വിശുദ്ധ വേദപുസ്തകമാണ്. അപ്പോൾ മനുഷ്യനെ ഉണ്ടാക്കിയ ഒരു ദൈവം, ഉണ്ടാക്കുക മാത്രമല്ല, ജീവൻ അല്ലേ? ജീവൻ എന്ന് പറഞ്ഞാൽ എഴുപത് കിലോയുള്ള ശരീരവും എൺപത് ഗ്രാം പ്രാരമുള്ള ശരീരവും ഒരുപോലെ അല്ല. എന്നാൽ ഈ ശരീരങ്ങളെ നടത്തുവാൻ, ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് ജീവൻ വേണം. ജീവൻ ജീവനില്ല എങ്കിൽ ആ ശരീരം എന്താണ്? മരിച്ചതിന് തുല്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ജീവന്റെ ഉറവിടം എവിടെ നിന്നാണ്? നാം കഴിക്കുന്ന ആഹാരം, നാം ഉടുക്കുന്ന വസ്ത്രം, നമ്മുടെ കരത്തിലിരിക്കുന്ന പണം, ഇതൊന്നും എന്ത് ചെയ്യരുത്, എന്ത് ചെയ്ത് ദൈ ജീവനെ നമുക്ക് നേടുവാൻ കഴിയത്തില്ല. നാം ഒരിക്കൽ ഈ ജീവൻ ഉപേക്ഷിക്കാറുണ്ട്. ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്നും വിട്ടുപോകാറുണ്ട്, അല്ലേ? അപ്പം ജീവൻ വന്നു, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു. ഒരിക്കൽ ഈ ജീവൻ എന്ത് ചെയ്യും? നമ്മിൽ നിന്നും നഷ്ടമായി തീരും. അപ്പോൾ നഷ്ടമായി തീരുമ്പോൾ എന്ത് ചെയ്യും? ഈ ലോകം നമ്മെ ഈ മണ്ണിൽ മണ്ണോട് ചേരുവാൻ പുഴുക്കൾക്ക് വേണ്ടി നമ്മെ ഈ ശരീരം അതുവരെ നാം സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ വിലയേറിയതായി കണ്ട ഈ ശരീരം എന്ത് ചെയ്യും? മണ്ണിന് ദാനമായി കൊടുക്കാനിടയാകും. ശ്രദ്ധിച്ചേ, അപ്പോൾ ഈ ശരീരത്തിനകത്തിരിക്കുന്ന ജീവൻ അഥവാ മനുഷ്യൻ ദൈവം വച്ചിരിക്കുന്ന ഒരു ഭവനമാണ് ഈ ശരീരം. മനുഷ്യന് വസിക്കുവാൻ അല്ലെങ്കിൽ മനുഷ്യൻ വസിക്കുന്ന ഒരിടമാണ് ഭൂമി. എന്നാൽ യഥാർത്ഥ മനുഷ്യൻ എവിടെ വസിക്കുന്നത്? മനുഷ്യൻ വസിക്കുന്നത് ശരീരമെന്ന ഭവനത്തിനകത്താണ്. ഇവിടെ ശ്രദ്ധിച്ച്, ഈ ശരീരത്തിൽ നമ്മെ എന്തിനാക്കി വെച്ചു? അതാണ് ചോദ്യം. ശരീരത്തിൽ നാം എന്തിനെ ആക്കി വെച്ചു? ഒരു സമയമാകുമ്പോൾ നാം ജനിക്കുന്നു. ഇനി ഒരു സമയമാകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളവർ എന്ത് ചെയ്യുക? മരിച്ചു വീഴുന്നു. ഇപ്പൊ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഒരു ചെറിയ ജീവിതം. ഈ ചെറിയ ജീവിതം ദൈവം നമുക്ക് നൽകിയത് നാം ദൈവത്തെ അറിയുക, ദൈവത്തെ സ്നേഹിക്കുക എന്നതിനാണ്. നാം നമുക്ക് ലഭിച്ച സമയം, നമുക്ക് ലഭിച്ച ആരോഗ്യം, നമുക്ക് ലഭിച്ചതെല്ലാം ഈ മണ്ണുകൊണ്ട് അവസാനിക്കുമ്പോൾ നാം മണ്ണോടുകൂടെ അവസാനിക്കാതിരിക്കണമെങ്കിൽ നാം ദൈവത്തെ അനുസരിക്കുന്നവരായിരിക്കണം. അപ്പൊ ദൈവം ആരെന്ന് കേട്ടു. ഇനി അടുത്ത് രണ്ട്, ദൈവം ദൈവത്തെ നമ്മൾ അറിയണം. ദൈവത്തെ നാം അറിയണം, അല്ലെങ്കിൽ ദൈവത്തെ നാം എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ എന്ത് ചെയ്യുക? അനുസരിക്കുക എന്നതാണ്. ഇവിടെ വാക്യം ഇങ്ങനെയാണ്: ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ, അതാരുമായിക്കൊള്ളട്ടെ, ഒരുത്തൻ ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ, ആ ചോദ്യം. ആ വ്യക്തിയെ ആരറിയുന്നു? ദൈവം അറിയുന്നു. അവൻ മനുഷ്യൻ അറിയുമെന്നല്ല പറഞ്ഞത്, ദൈവം അവനെ അറിയും. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുക എന്നാണ്. ദൈവത്തെ അംഗീകരിക്കുക, ദൈവത്തെ അനുഗമിക്കുക എന്നതാണ്. ഒരു വാക്യം ഇപ്രകാരം പറയുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനം, അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞു, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞും ഇരിക്കെ. അപ്പോൾ ശ്രദ്ധിച്ചേ, ദൈവത്തെ അറി അറിഞ്ഞും, അപ്പൊ ദൈവത്തെ അറിയുക അല്ലേ, ദൈവത്തെ മനസ്സിലാക്കുക. അപ്പൊ ദൈവത്തെ മനസ്സിലാക്കിയ ഒരു വ്യക്തി അല്ലേ, ദൈവത്തെ അറിയാവുന്ന, അറിയേണ്ടവണ്ണം അറിയാൻ കഴിഞ്ഞ ഒരു വ്യക്തി ഇവിടെ പറയുന്നു, ആ വ്യക്തി എന്ത് ചെയ്യാണ്? ആ വ്യക്തി ദൈവം അറിഞ്ഞും ഇരിക്കെ.
അപ്പൊ ശ്രദ്ധിച്ചേ, നമ്മുടെ സൃഷ്ടി അല്ലെങ്കിൽ സൃഷ്ടാവിനെ നമുക്കറിയാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടുത്തെ ജീവജാലങ്ങളെ നോക്കി നാം നമ്മിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മതി ദൈവത്തെ അറിയുവാൻ. നാം ചലിക്കുന്നത് പോലെ ചലിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മെ സൃഷ്ടിച്ചത്. നാം സംസാരിക്കുന്നത് പോലെ, നാം കാണുന്നത് പോലെ, നാം പ്രവർത്തിക്കുന്നത് പോലെ, നാം അറിയുന്നതിന് പോലെ നമ്മേക്കാൾ ശ്രേഷ്ഠമായ രീതിയിൽ നമ്മെ സ്നേഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, അല്ലേ, നമ്മെ നമ്മെ ഉള്ളം കരങ്ങളിൽ കൊണ്ടു നടക്കുന്നവനാണ് ദൈവം. ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമെങ്കിൽ ഒന്നാമത് നാം എന്ത് ചെയ്യണം? നാം ദൈവത്തെ അനുസരിക്കണം. ഈ ദൈവത്തെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് എതിർക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിന് എതിരായി നിൽക്കുന്ന, ഈ തിരുവചനത്തിന് എതിരായി നിൽക്കുന്ന ഒരു ലോകത്താണ് നാം വസിക്കുന്നത്. ശ്രദ്ധിച്ചേ, ദൈവത്തിന് എതിരായി, അല്ലെ, ദൈവത്തിന് എതിരായി മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒരു ലോകം. ഈ മനുഷ്യനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ലോകം, മുഴു ലോകവും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് പിശാചാണ്. ശ്രദ്ധിച്ചേ, നാം അറിയാതെ ഓരോ മനുഷ്യനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അദൃശ്യമായ ഒരു വ്യക്തി, അതാണ് പിശാച്. അവനൊരു ആത്മാവാണ്, ദുരാത്മാവെന്ന് പറയും. ദൈവവും ആത്മാവാണ്. ദുരാത്മാവും വിശുദ്ധിയുടെ ആത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് വിശുദ്ധിയുടെ ആത്മാവാണ്. അവൻ ഒരു മനുഷ്യനെ നീതീകരിക്കപ്പെടുത്തി നീതിയോടെ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ മനുഷ്യനെ വിശുദ്ധിയോടെ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവ്. പാപവഴികളെ ചൂണ്ടിക്കാണിച്ച് പാപത്തെ ബോധ്യപ്പെടുത്തി പാപം എന്ന അശുദ്ധി മനുഷ്യനിൽ വീണുപോകാതെ സൂക്ഷിക്കുന്നതാണ് ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആത്മാവ്. എന്നാൽ ദുരാത്മാവ് അങ്ങനെയല്ല, അശുദ്ധാത്മാവ് അങ്ങനെയല്ല. മനുഷ്യനെ പാപമെന്ന തുറകിലടച്ച് പാപത്തിൽ നിന്നും പാപത്തിലേക്ക് എന്ത് ചെയ്യാണ്? അവനെ ദിനം പ്രതി ദിനം പ്രതി ദിനം പ്രതി അവനെ തെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
അവനെ യഥാർത്ഥ വെളിച്ചത്തിലേക്ക് വരുവാൻ കഴിയത്തില്ല. അവനെ ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക് എന്ത് ചെയ്യാണ്? ദുരാത്മാവ് അല്ലെങ്കിൽ പിശാച്, പിശാച് എന്ത് ചെയ്യും? മനുഷ്യനെ കണ്ണുകെട്ടി നടത്തുന്ന ഒരു അനുഭവം. ഇവിടെ കർത്താവ് പറയുന്നു, വീണ്ടും പറയുന്നു, ദൈവം പറയുകയാണ്, വിശേഷ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ. അപ്പം ശ്രദ്ധിച്ചേ, ദൈവത്തെ അറിയുക, രണ്ടാമത് ദൈവം നമ്മെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് അവയ്ക്ക് പുതിയതായി അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എങ്ങനെ? അപ്പം ക്രിസ്തു നമ്മെ ഒരു അടിമയിൽ നിന്നും പിശാചെന്ന ദുഷ്ടനിൽ നിന്ന് എന്ത് ചെയ്യാണ്? നമ്മെ വീണ്ടെടുത്തു. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്. ശ്രദ്ധിച്ചേ, ഞാൻ എപ്പോഴും സുവിശേഷം പറയുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് പാപികളായി ഇരുന്ന മനുഷ്യനെ പാപത്തിന് മറുവില കൊടുത്ത് നമ്മെ വിശുദ്ധീകരിച്ച് ദൈവത്തിങ്കലേക്ക്, എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിലേക്ക് നമ്മെ ഒരുക്കിയെടുക്കുന്ന ഒന്ന് ഒന്നിനു വേണ്ടിയാണ് നമ്മെ വിലേറിയതാക്കി തീർക്കുക. വിലമതിച്ചു കൂടാത്ത ഒരു വസ്തുവാക്കി, ഒരു ജീവനാക്കി നമ്മെ തീർക്കേണ്ടതിനാണ് ക്രിസ്തു ഈ താണലോകത്തേക്ക് ഇറങ്ങി വന്നത്. നാം അടിമയായിരുന്നു. എവിടെയാ? പാപമെന്ന അടിമ നുകത്തിലാണ്. ഈ പാപമെന്ന അടിമ നുകത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തെ അറിയാൻ കഴിയത്തില്ല. കാരണം അതിൻ്റെ പിന്നിൽ, ഞാൻ പറഞ്ഞതുപോലെ, അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത് പിശാചാണ്. പിശാച് മനുഷ്യനിൽ പ്രവർത്തിച്ച് മനുഷ്യൻ മനുഷ്യനിലൂടെ എന്ത് ചെയ്യും? അവൻ്റെ യഥാർത്ഥ വഴി, അല്ലെ? പിശാചും അവനെ ഏത് ഏത് ശക്തിയും ഏത് എന്താ പറയാ ഏതിലും അവനെ പ്രവർത്തിക്കുവാൻ കഴിയും. കാരണം മുഴുവൻ ലോക ലോകവും എന്ത് ചെയ്യാണ്? അവൻ്റെ കരങ്ങളിലായിരിക്കുന്നത്. അപ്പൊ നാം ഒരു കാര്യം മനസ്സിലാക്കുക, ജീവനില്ലാത്ത അല്ലെങ്കിൽ ഏത് വസ്തുവിൽ വച്ച് പിശാചിനെ നമ്മൾ വിളിച്ചാലും അവൻ ആ വസ്തുവിൽ എന്ത് ചെയ്യും? നിക്ഷിപ്തം. അവൻ ആ വസ്തുവിൽ വെളിപ്പെടുവാനിടയാകും. എന്ന് പറഞ്ഞാൽ അവൻ ഈ ലോകം മുഴുവനും, അല്ലേ? കർത്താവായ യേശു ക്രിസ്തുവിനോട് ഇങ്ങനെ പറഞ്ഞു, യേശുവേ, സർവലോകവും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നു, എന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. സത്യം പറഞ്ഞ അവനാരും കൊടുത്തതല്ല, അവനത് കവർന്നെടുത്തതാ അല്ലേ? സർവലോകത്തെയും കൊടുത്തതാർക്കാണ്? ദൈവം മനുഷ്യനാണ് കൊടുത്തത് അല്ലേ? ദൈവം മനുഷ്യനാ കൊടുത്തത്. തൻ്റെ സ്വരൂപത്തിലും തൻ്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് ഭൂമിയെ വാഴുവാൻ അല്ലേ, ഭൂമണ്ഡലങ്ങളെ വാഴുവാൻ ദൈവം അധികാരം കൊടുത്തത് അല്ലേ? അപ്പൊ ദൈവം കൊടുത്ത അധികാരം എങ്ങനെ പിശാചിന്റെ കയ്യിൽ വന്നു? അത് ആ മനുഷ്യനെ കണ്ണുകെട്ടി, കാരണം ചതിച്ചു ഉപായത്താൽ ഇല്ലേ? ഇന്ന് ഇന്നും അതുപോലെ തന്നെയാണ്. ഇന്നും പിശാച് മനുഷ്യനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്, ചതിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം നാം നേടി എടുത്താലും ഈ ലോകത്തിൽ നാം എന്ത് എങ്ങനെ ജീവിച്ചാലും ഒരു മനുഷ്യൻ ദൈവത്തെ അറിയരുത്. ഒരു മനുഷ്യൻ ദൈവത്തിങ്കലേക്ക് അടുക്കരുത്. സദാസമയവും ഈ ലോകമെന്ന സൃഷ്ടി കൊണ്ട് മനുഷ്യനെ കണ്ണുകെട്ടി നടത്തുന്നതാണ് ദുഷ്ടൻ. അപ്പൊ ദൈവത്തി ദൈവം മനുഷ്യന് കൊടുത്തത് എന്ത് ചെയ്യാണ്? ഇപ്പോൾ പിശാചിന്റെ കയ്യിലിരിക്കുക. ഇത് കർത്താവിനോട് പറയുക, നീ എന്നെ നമസ്കരിച്ചാൽ ഇത് മുഴുവനും ഞാൻ നിനക്ക് തരാം. അപ്പം ആരാധന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് പിശാച്. നാം ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. അപ്പൊ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ദൈവം ആരെന്നറിയണം. ദൈവം സൃഷ്ടാവാണ്. ഓക്കെ, ഈ ദൈവത്തിങ്കലേക്ക് മനുഷ്യൻ എന്ത് ചെയ്യരുത്? അടുക്കരുത്. ഈ ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ എന്ത് ചെയ്ത്? അടുക്കാൻ പാടില്ല. ഈ മനുഷ്യൻ ദൈവത്തിങ്കലേക്ക് അടുത്താൽ ദൈവം അവൻ്റെ ജീവിതത്തിനകത്ത് സ്വർഗീയ മഹിമകൾ കൊണ്ട് നിറയ്ക്കാനിടയാകും. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നവനാണ് അവൻ. അവനെ എന്ത് ചെയ്യാണ്? ദൈവം വെട്ടി താഴെയിട്ടു. നിഗളം അല്ലേ? നിഗളിച്ചപ്പോൾ എന്ത് ചെയ്തു? അവൻ പാപത്തിൽ വീണുപോകുവാൻ ഇടയായി. അപ്പൊ പാപം പിശാച് നിഗളം അല്ലെങ്കിൽ പിശാചിനെ ദൈവത്തെയും അകറ്റിയതുപോലെ ഇന്നും മനുഷ്യനെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന ഒന്നാണ് പാപം.
പാപം ഒരു അടിമയാണ്. ആ അടിമയിൽ നിന്നും യേശുക്രിസ്തു മനുഷ്യനെ സ്വാതന്ത്ര്യമാക്കുവാൻ ഇടയായി. ശ്രദ്ധിച്ചേ, ദൈവത്തെ അറിഞ്ഞ ഒരു മനുഷ്യൻ പാപം നിറഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിൽ തൻ്റെ ജഡം പാപ സ്വഭാവമുള്ള ജഡമാണ്. എങ്കിലും ആ പാപമെന്ന സ്വഭാവത്തിനകത്ത് മുഴുകാതെ അല്ലേ, അവൻ ദിനം പ്രതി യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനാലും വചനത്താലും ദിനം പ്രതി ശുദ്ധീകരണം പ്രാപിച്ച് ജീവിക്കുവാനിടയാകും. അപ്പൊ ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ, നാം ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുക എന്നതാണ്. ദൈവം നമ്മെ ശിക്ഷിക്കും. ഒന്നുകൂടി പറഞ്ഞാൽ, ദൈവത്തിൽ നിന്നും അകലാൻ വേണ്ടി, ദൈവത്തിൽ നിന്നും അകന്നു മാറാൻ വേണ്ടി നാം ആർ ആരും ശ്രമിക്കാറില്ല. എന്നാൽ നമ്മെ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്ന ഒരു മേഖലയാണ് പിശാചിന്റെ മേഖല എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വഴിയിലേക്ക് നാം മടങ്ങി വരണം. അടിമ നുകത്തിൽ നിന്നും മോചനം തരാൻ ദൈവം ഒരുക്കമാണ്. പക്ഷെ അടിമ നുകത്തിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ നാം ആദ്യം ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ, നാം പാരമ്പര്യമായി അനുഭവിച്ചു വരുന്ന, അല്ലേ, അത് സത്യമാണോ കള്ളമാണോ എന്ന് നാം സുബോധത്തിൽ തിരിച്ചറിയുവാൻ ഇടയാകണം. ഇന്നലെ വരെ എൻ്റെ മാതാവ് അത് ചെയ്തു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, അങ്ങനെ അറിയരുത്, അങ്ങനെ ചെയ്യരുത്. ഒരു മനുഷ്യൻ ചെയ്യുന്നു, ഞാൻ ആ മനുഷ്യനെ പോലെ ചെയ്യുന്നു, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു പാസ്റ്ററാണ്. ഞാൻ ഈ സുവിശേഷം പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ആദ്യം ദൈവത്തെ പരീക്ഷിക്കുവിൻ. കാരണം ദൈവത്തെ നീ അറിയണം. വ്യക്തിപരമായി ദൈവത്തെ അറിയുക എന്നതാണ്. ദൈവത്തെ ദൈവത്തെക്കുറിച്ച് പറയുകയും ദൈവത്തെ കാണിച്ചു തരികയും ചെയ്യുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ തിരുവചനം. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആദ്യ പാഠങ്ങളിലേക്ക് തിരിഞ്ഞ് പുതിയതായി അടിമപ്പെടുവാൻ. അപ്പൊ ശ്രദ്ധിച്ച്, നാം അടിമപ്പെടുവാൻ ഇടയാകരുത്.
അതിന് ആ അടിമയിൽ നിന്നും നമ്മെ സ്വാതന്ത്ര്യമാക്കിയ ദൈവത്തിങ്കലേക്ക് ഒരു മടങ്ങി വരവ്. നാം വായിച്ച വാക്യം ഇങ്ങനെയാണ്, ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നാം ദൈവത്തെ അനുസരിക്കണം, ദൈവത്തെ അനുഗമിക്കണം, നാം ദൈവ ഇഷ്ടം നാം അനുഭവിക്കണം. ഈ ദൈവത്തെ അനുസരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തെ അനുസരിക്കുന്നത് എങ്ങനെയാണ്? വചനം അനുസരിക്കുക, പാപത്തെ വെറുക്കുക, പാപത്തെ ഉപേക്ഷിക്കുക, പാപത്തിന്റെ ചിന്തകളെ ക്രിസ്തുവിനാൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുക. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ദൈവത്തിന് വസിക്കുവാൻ നിന്റെ ഹൃദയത്തെ തുറന്നു കൊടുക്കുക. ഒന്നുകൂടി പറഞ്ഞാൽ, ദൈവത്തിന് വസിക്കുവാൻ. ഇപ്പൊ നമ്മുടെ ഹൃദയത്തിൽ ആരാ വസിക്കുന്നത്? പാപമാണ്, അല്ലെങ്കിൽ പാപത്തിന്റെ അധികാരിയാണ്. നാം ദൈവത്തെ അറിഞ്ഞാൽ, ദൈവത്തെ അറിഞ്ഞ നിമിഷം മുതൽ നാം ദൈവത്തെ അറിയുമ്പോൾ നാം ദൈവത്തിന് അവസരം കൊടുക്കുക, ദൈവത്തിന് വസിക്കുവാൻ നമ്മുടെ ഹൃദയമാകുന്ന ഈ മേഖല ദൈവത്തിനായി തുറന്നു കൊടുക്കുക. ഒരു പൂർണ്ണതയിലേക്ക് നമ്മെ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം. നമ്മെ വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നമ്മെ നടത്തുന്നതാണ് ദൈവത്തിൻ്റെ വചനം. ഈ നിമിഷം നിങ്ങളോട് പറയാനുള്ളത്, നാം ഈ ലോകത്തിൽ ആരൊക്കെ അറിയുന്നു എന്നതിലല്ല, ദൈവം നിന്നെ അറിയുന്നുണ്ട്. നാം ദൈവത്തെ അറിഞ്ഞാൽ ദൈവം നമ്മെ അറിയും. നാം പുറകിലേക്ക് ദൈവത്തെ അറിയുവാൻ ശ്രമിച്ചാൽ ദൈവം നിശ്ചയമായും ദൈവം നമ്മെ അറിയും. ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് കാണാൻ കഴിയും. എപ്രകാരം? ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിൽ നമുക്ക് കാണാൻ കഴിയും. യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടിയാണ് മരണത്തിന് ഏൽപ്പിച്ചത്. മരണത്തിലൂടെ നമ്മെ സ്നേഹിച്ച, അല്ലെങ്കിൽ നാം മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി മരിച്ചതാണ് ക്രിസ്തു. ആ ക്രിസ്തുവിനെ നമുക്ക് നൽകിയെങ്കിൽ ആ ക്രിസ്തുവിനേക്കാൾ വലുതായി നമ്മെ കണ്ടു എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം അത് വർണ്ണിച്ചാലും വർണ്ണിച്ചാലും മതിയാകെയില്ല. ഈ നിമിഷം ഒരു നിമിഷം ഏൽപ്പിച്ചു കൊടുക്കാമോ? സത്യം പറയാമോ? നീ ദൈവത്തെ അറിഞ്ഞാണോ ജീവിക്കുന്നത്? ദൈവം നിന്നെ അറിയുന്നുണ്ടോ? ദൈവം നിന്നെ നടത്തുന്നുണ്ടോ? ഒന്ന് രണ്ട് ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കണം. ഞാൻ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ യഥാർത്ഥമായി ദൈവത്തെ അനുസരിക്കുന്നുണ്ടോ? ഞാൻ യഥാർത്ഥമായി ദൈവത്തിന് സ്ഥാനം കൊടുക്കുന്നുണ്ടോ? അതോ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം പണത്തിനും ലോകത്തിനും ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കുമാണോ കൊടുത്തിരിക്കുന്നത്? അവരാരെയും സ്നേഹിക്കേണ്ട എന്നല്ല പറഞ്ഞത്. ദൈവത്തെക്കാൾ മുമ്പേ ഫസ്റ്റ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം. അങ്ങനെ ഒരു മനുഷ്യൻ ദൈവത്തിന് സ്ഥാനമുറപ്പിച്ച് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവനെ നിശ്ചയമായി പറയുന്നു, ദൈവം അവനെ അറിഞ്ഞിരിക്കും, ദൈവം അവനെ നടത്തും. ദൈവ ഇഷ്ടം നിങ്ങളെ മേൽ പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഒരുത്തൻ ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിലോ അവനെ ദൈവം അറിഞ്ഞിരിക്കുന്നു. Thank you. God bless you. Amen.